RAHULGANDHI പട നയിക്കാൻ കഴിയാത്ത സൈന്യാധിപനാണ്. പല യുദ്ധങ്ങളും ഒളിച്ചോടിപ്പോയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തിയെ വിശ്വസിച്ച് ഇന്ത്യയിലെ ഒരു ജനങ്ങളും വോട്ട് ചെയ്യുമെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു ഭീരുവാണ് RAHULGANDHI. ഇന്ത്യ പ്രതിസന്ധി ഒന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകുന്നതിന് പ്രധാന കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ ഭരണവും അദ്ദേഹത്തിൻ്റെ ശക്തമായ ഉറച്ച തീരുമാനങ്ങളും ആണ്. ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് വിശ്വപൗരത്വം എന്ന് പറയുന്നത് സ്വയം സൃഷ്ടിച്ചെടുത്തതാണ്, പൊതുസമൂഹം കൊടുത്തതൊന്നുമല്ല. ഞാൻ വിശ്വപൗരനാണെന്ന് അദ്ദേഹം സ്വയം അവരോധിച്ച് അതിന് നമ്മളെ സാധാരണക്കാരെ പണ്ട് പഴയ കോൺഗ്രസ്സുകാരെ അത് പാട്ടാക്കി. ഒരു 6ഓളം സീറ്റുകൾ, പാർലമെൻറ്റ് സീറ്റുകൾ NDA BJP സഖ്യം പിടിച്ചെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ട്രെയിനുകളെന്ന് വെച്ചാൽ വന്ദേ ഭാരത് ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഒരു മാതൃകയായി പ്രധാനമന്ത്രിയുടെ ഒരു തിലകച്ചാർത്തായി മുന്നോട്ട് പോയില്ലേ.
നമസ്കാരം, koodikazhchayilekku സ്വാഗതം. ഇന്ന് തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ചും മുഖവുര ആവശ്യമില്ലാത്ത ഒരു നേതാവാണ് നമ്മളോടൊപ്പമുള്ളത്. BJP നേതാവ് ശ്രീ തമ്പാനൂർ സതീഷാണ്. സതീഷ് ജി, സ്വാഗതം. താങ്കൾ ദീർഘകാലം കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ congress പരിചയമുള്ളയാളാണ്, congress രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്. ഇപ്പോൾ BJPയിലേക്ക് വന്നു. എന്താണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കാലാവസ്ഥ എങ്ങനെയാണ്?
കേരളത്തിലെ കാലാവസ്ഥ കഴിഞ്ഞ കാലങ്ങളിൽ UDFന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടായിരുന്നു. അതിനുമുമ്പുള്ളൊരു കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് തരംഗമുണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ഒരു തരംഗം അത് BJPക്ക് ഗുണം ചെയ്യും എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 6ഓളം സീറ്റുകൾ, പാർലമെൻറ്റ് സീറ്റുകൾ NDA BJP സഖ്യം പിടിച്ചെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് 2 സീറ്റുകൾ, തിരുവനന്തപുരവും ആറ്റിങ്ങലും 2 സീറ്റുകളും BJP വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലീൻ സ്വീപ്പാണ്, 19-1. അതിൽ RAHULGANDHI ഫാക്ടറാണ് എന്ന് നിസ്സംശയം പറയാം. ഇത്തവണയും RAHULGANDHI Wayanad വിട്ടിട്ടില്ല. അപ്പോൾ താങ്കൾ ഈ പറയുന്നത് പോലെ കാര്യങ്ങൾ നിസ്സാരമാണോ BJPക്കും LDFനും?
അത് കേരളത്തിൽ അന്നത്തെ ഘടകം അത് മാത്രമല്ലല്ലോ, RAHULGANDHI വിഷയം മാത്രമല്ല. ആ കാലഘട്ടത്തിലാണ് ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായത്. അത് പല സമുദായ സംഘടനകളും അത് വളരെ ശക്തമായി ഏറ്റെടുത്തു. നായർ വിഭാഗങ്ങളുടെയും അതുപോലെ ഈഴവ വിഭാഗങ്ങളുടെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയൊക്കെ എല്ലാവരെയും പിന്തുണയോടുകൂടി അതിരൂക്ഷമായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നതാണ്. അതിനകത്ത് BJPയുടെ നേരിട്ടുള്ള ശക്തമായ സമരങ്ങളും പോരാട്ടങ്ങളും കോടതി പ്രശ്നങ്ങളും ജയിൽവാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അതോടൊപ്പം തന്നെ UDFും ആ കാലഘട്ടത്തിൽ നേതാക്കന്മാരുടെ സാന്നിധ്യം പല ഭാഗത്തുണ്ടായിരുന്നു. ആ നേട്ടം rahulgandhi പ്രധാനമന്ത്രിയാകും എന്നൊരു പ്രതീതി വരുത്തി ഈ ശബരിമല വിഷയം കൂടെ ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് ഇവിടെ കേരളത്തിൽ 19 സീറ്റ് UDFന് ജയിക്കാൻ കഴിഞ്ഞത്. ആ കാലാവസ്ഥയും ആ രാഷ്ട്രീയ അന്തരീക്ഷവും മാറി. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടി മൂന്നാമതായി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി 480 പരം സീറ്റിൽ പരം വിജയിച്ചു വരുമെന്ന് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ rahulgandhi എന്ന് പറയുന്ന congress നേതാവിന് വലിയ പ്രസക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമായ UPയിൽ അമേഠിയിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ ഒരു വനിതാ നേതാവാണ് മത്സരിച്ചത്, സ്മൃതി ഇറാനി. BJPയുടെ ഒരു തീപ്പൊരി നേതാവ് കൂടിയാണ് സ്മൃതി ഇറാനി. അവർ മത്സരിച്ചപ്പോൾ കോൺഗ്രസ്സിലെ rahulgandhi ഉൾപ്പെടെയുള്ള congress നേതാക്കൾ വളരെ സീരിയസ് ആയിട്ട് അവരെ കണ്ടില്ല. പക്ഷേ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തീപ്പൊരി BJP നേതാവായ സ്മൃതി ഇറാനി ജയിക്കുകയും rahulgandhi പരാജയപ്പെടുകയും ചെയ്ത ഒരു ചരിത്രം കൂടെ നമ്മൾ ഓർക്കണം. അപ്പോൾ നേതാവിൻ്റെ പ്രതിച്ഛായ എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചാണ് ഉയരുകയും താഴുകയും ചെയ്യുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ rahulgandhiക്ക് വലിയ പ്രസക്തിയുള്ളതായിട്ട് കാണുന്നില്ല. കാരണം വികസനം ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാർ, പട്ടിണി പാവങ്ങൾക്കുൾപ്പെടെയുള്ളവർക്കുള്ള ക്ഷേമ പെൻഷനുകൾ, കാർഷിക പെൻഷനുകൾ, ദുർബല വിഭാഗങ്ങൾക്കുള്ള ലോണുകൾ, അതുപോലെ തന്നെ ശൗചാലയങ്ങൾ, അതുപോലെ തന്നെ വീട്, ഏകദേശം 3 കോടി വീടുകൾ ഭവന നിർമ്മാണം പാവപ്പെട്ടവർക്ക് വേണ്ടി നടത്തിയത്, 35 കിലോ അരി വീതം എല്ലാ പാവങ്ങൾക്കും കൊടുക്കുകയും വീണ്ടും വീണ്ടും കൊടുക്കാൻ വേണ്ടി പുതിയ ഓർഡർ ഇറക്കി 5 വർഷത്തേക്കും കൂടെ. അപ്പോൾ സാധാരണക്കാരുടെ വിഷയം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് പോകുന്നതോടൊപ്പം തന്നെ കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനം, ഇന്ത്യയുടെ ഹൈവേ റോഡുകൾ, എയർപോർട്ടുകൾ, അതുപോലെ വന്ദേ ഭാരത് ട്രെയിനുകൾ, അതൊക്കെ ഇന്ത്യ ഒട്ടാകെ, ഒരു സംസ്ഥാനത്തെ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ വികസനം ഒരുപോലെ, UP ആയിരുന്നാലും രാജസ്ഥാനായിരുന്നാലും മധ്യപ്രദേശായിരുന്നാലും അതുപോലെ ബീഹാറായിരുന്നാലും ഡൽഹി ആയിരുന്നാലും ഈ പറയുന്ന കേരളത്തിൽ പോലും 56,000 രൂപ 57,000 രൂപ അടുപ്പിച്ച് ബൈപ്പാസ് റോഡിന് വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
അതെ.
അതായത് സംസ്ഥാനത്തിന് ഒരു നയാ പൈസ പോലും ചിലവാക്കേണ്ടി വന്നിട്ടില്ല. സ്ഥലമെടുപ്പ് ഉൾപ്പെടെയാണ്, നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല സ്ഥലമെടുപ്പ് ഉൾപ്പെടെ ആ മുഴുവൻ കാശും കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്, BJP ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിനൊരു വോട്ട്, മോദിയുടെ വാക്കിനും ഗ്യാരണ്ടിക്കും ഒരു വോട്ട്, അത് ഇന്ത്യയിലെ എല്ലാ സാധാരണപ്പെട്ട ജനങ്ങളും പൊതുസമൂഹത്തിൽ നിൽക്കുന്നവരും സമ്പന്നവർഗങ്ങളും താഴെത്തോട്ടിലുള്ളവരും എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യത വന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും മുഖ്യമായ വിഷയം. അതുകൊണ്ട് തന്നെയാണ് ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെയുള്ള, തമിഴ്നാട് ഉൾപ്പെടെയുള്ള, തെലുങ്കാന ഉൾപ്പെടെയുള്ള, ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ BJP വളരെ ശക്തമായ മുന്നേറ്റമുണ്ടാക്കും എന്ന് പറഞ്ഞത്. rahulgandhiക്ക് പല ഘട്ടങ്ങളിലും അദ്ദേഹം ഭയപ്പാടുകൂടി മാറി നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകുമ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ അണികളെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട വ്യക്തി പല ഘട്ടങ്ങളിലും സമര പോരാട്ടങ്ങളിൽ, പ്രതിപക്ഷ സമര പോരാട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഒളിച്ചോടുകയും വിദേശ രാജ്യങ്ങളിൽ ഒളിവിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും വടക്കേന്ത്യൻ സംസ്ഥാനത്തിൽ rahulgandhi മത്സരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ധൈര്യപൂർവ്വം നിൽക്കുന്ന ഒരാൾ എന്ന് തെളിയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ rahulgandhi ഇന്നും കേരളത്തിലെ വയനാട്ടിൽ ഒളിവിലിരിക്കുന്ന അവസ്ഥയിലേക്ക് മത്സരിക്കുക. അത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നതെന്ന് പൊതുസമൂഹം പറയട്ടെ, ഇന്ത്യയിലെ ജനങ്ങൾ പറയട്ടെ, കേരളത്തിലെ ജനങ്ങൾ പറയട്ടെ. അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, അവിടെ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയുണ്ട്,
അതെ,
CPI നേതാവായ രാജയുടെ പ്രിയപത്നി ആനി രാജ.
ആനി രാജ.
മറ്റൊന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ K സുരേന്ദ്രനുണ്ട്. മൂന്ന് പേരും മത്സര രംഗത്ത് നിൽക്കുക. മൂന്ന് പേർക്കും വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്, സ്വാധീനങ്ങളുണ്ട്, പ്രവർത്തന ശൈലികളുണ്ട്. rahulgandhi എന്തുകൊണ്ടാണ് ഒരു കേരളം എന്ന് പറയുന്നൊരു കൊച്ചു സംസ്ഥാനത്ത്, 20 സീറ്റുള്ള സംസ്ഥാനത്ത് വന്ന് തിരഞ്ഞെടുപ്പ് മത്സരിക്കുന്നതെന്ന് congress നേതാക്കളെ മറുപടി പറയണ്ടേ? ഇവിടെ വിശാലമായി കിടക്കുന്ന UP ഉണ്ട്, രാജസ്ഥാനുണ്ട്, മധ്യപ്രദേശുണ്ട്.
അവരുടെ കുത്തക മണ്ഡലങ്ങളുണ്ട്.
അവിടെ കുത്തക മണ്ഡലങ്ങളെന്ന് അവകാശപ്പെട്ട പല സ്ഥലത്തും, കർണാടക ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പോയി മത്സരിക്കാൻ പുള്ളി തയ്യാറാവുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഭയമുണ്ട്, ഒരു കേരളത്തിൽ ഒരു ഉറച്ച സീറ്റായിട്ട് മാറും എന്ന് ധരിക്കുന്നു. പക്ഷേ ഇതുപോലെ ഉറച്ച സീറ്റെന്ന് വിചാരിച്ചൊരു സ്ഥലമാണ് അമേഠി. അവിടെ പരാജയപ്പെട്ടു rahulgandhi എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് വയനാട് എളുപ്പത്തിൽ ജയിച്ചു കളയെന്ന് ഒരു മിഥ്യയും rahulgandhiക്ക് വേണ്ട. കാരണം BJPക്കും കരുത്തനായ സ്ഥാനാർത്ഥിയാണ്. പിന്നെ വേറൊരു വൈരുദ്ധ്യം, CPI അഖിലേന്ത്യാ സെക്രട്ടറി രാജ തമിഴ്നാട്ടിൽ rahulgandhiക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അദ്ദേഹത്തിനോടൊപ്പം കൈ ഉയർത്തി നിൽക്കുന്നു, ഒരേ സ്റ്റേജിൽ പ്രസംഗിക്കുന്നു.
ഇന്ത്യ മുന്നണി.
കേരളത്തിൽ വരുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി പിന്തുണ കൊടുക്കുമെന്ന് മാത്രമല്ല, rahulgandhiക്കെതിരായിട്ട് വിമർശനം നടത്തുന്നു. അപ്പോൾ ഇത് ഇരട്ടത്താപ്പല്ലേ?
അപ്പം എന്തായിരിക്കാം,
BJPയെ തോൽപ്പിക്കാൻ വേണ്ടി പല സംസ്ഥാനത്തിലും പല നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനങ്ങളെ കൂട്ടിക്കൊണ്ടാണ് rahulgandhi എന്ന് പറയുന്ന നേതാവിൻ്റെ party Indian National Congress India മുന്നണി എന്ന് പറയുന്ന ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഇന്ത്യ മുന്നണിയിൽ എത്ര ഐക്യത്തോടെ പോകുമെന്ന് കഴിഞ്ഞ പഴയ കാലം ചരിത്രമെടുത്താൽ പല കൂട്ടുകക്ഷികളായിട്ട് ചേർത്തിട്ടുള്ളവരെല്ലാം ഒരു വർഷം കൊണ്ട് തന്നെ തകർന്നടിഞ്ഞ് തരിപ്പണമായ ചരിത്രമാണ് ഉണ്ടായിട്ടുള്ളത് ഇന്ത്യക്കകത്ത്. ഇന്ത്യയിലെ പല പ്രധാനമന്ത്രിയെ സൃഷ്ടിച്ചതും ഇതേ പല കക്ഷികളെ ചേർത്ത് നിർത്തിയ മുന്നണി എന്നുള്ളതിൽ ഒരിക്കലും ഈ മുന്നണി രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിന് യോജിച്ചതല്ല. അത് രാജ്യത്തിൻ്റെ, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകും. അതിനൊരു കാരണക്കാരനായി rahulgandhi മാറാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
എന്തുകൊണ്ടായിരിക്കാം rahulgandhi? കാരണം അമേഠിയിൽ ഒരു പരാജയം ഓക്കെ, പക്ഷേ അവിടെ നികത്താനാകാത്ത എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കർണാടകയിലെ പല സീറ്റുകളുമുണ്ട്, ഇതൊന്നും ഇവിടങ്ങളൊന്നും ഒന്നും ലഭിക്കാത്ത ഉറപ്പ് വയനാട്ടിൽ നിന്ന് എങ്ങനെയാണ് rahulgandhiക്ക് ലഭിക്കുന്നത്?
അതായത് റായ്ബറേലി എന്ന ഒരു പാർലമെൻറ്റ് അംഗം, അവിടെയും പുള്ളി സുരക്ഷിതനല്ല, rahulgandhi സുരക്ഷിതനല്ല.
ലോക്സഭാ മണ്ഡലം.
അദ്ദേഹത്തിനറിയാം. പല congress നേതാക്കൾ പറയുന്നു അവിടെ മത്സരിച്ചുകൂടി എന്നൊക്കെ ചോദിക്കുന്നത്. കാരണം അവരെ വാക്കുകൾ അവർ പറയുന്നു, പ്രസ്താവന ഇറക്കുന്നു. പക്ഷേ പുള്ളിക്കറിയാം വടക്കിന്ത്യൻ സംസ്ഥാനങ്ങളിൽ പുള്ളി സുരക്ഷിതനല്ല എന്ന് rahulgandhiക്കറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ വന്ന് വയനാടെന്ന് പറയുന്ന ഒരു പാർലമെൻറ്റ് സ്ഥലം തിരഞ്ഞെടുക്കുകയും അവിടെ മത്സരിക്കുകയും ചെയ്യുന്നത്. congress നേതാക്കൾ പറഞ്ഞതുകൊണ്ട് മത്സരിക്കുന്നെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും congress നേതാക്കൾ അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളും അവിടെ പോവാത്തത് ഭയം കൊണ്ടാണ്.
അതെ,
അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു ഭീരുവാണ് rahulgandhi.
ഈ നേരത്തെ പറഞ്ഞ പോലെ കർണാടകയിൽ നിൽക്കാത്തത് അവിടെ bjp ഉള്ളതുണ്ടോ?
അവിടെ bjp ഇത്തവണ വീണ്ടും അവിടെ ഏകദേശം അവിടെ ഉള്ളതിൻ്റെ 80% സീറ്റും bjp പിടിക്കും കർണാടകയിൽ.
ശക്തമായി.
അത് അദ്ദേഹത്തിനറിയാം, അവിടുത്തെ മുതിർന്ന നേതാക്കൾക്കറിയാം. അതുകൊണ്ടാണ് rahulgandhi കർണാടകയിൽ പോലും മത്സരിക്കാത്തത്. തെലുങ്കാനയിലും bjp അവിടെ ശക്തമായ വേരോട്ടമുള്ള സ്ഥലമാണ്, അവിടെയും സീറ്റുകൾ പിടിക്കും. ആന്ധ്രയിൽ സീറ്റ് പിടിക്കും, ചന്ദ്രബാബു നായിഡുമായിട്ട് സഖ്യത്തിലാണ്, അവിടെയും സീറ്റ് പിടിക്കും. തമിഴ്നാട്ടിൽ ഏറ്റവും ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് BJP. അവിടെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ ശക്തമായി നിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവിടെ പല പ്രാവശ്യം സന്ദർശിക്കുകയും പ്രചരണ പരിപാടി നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ 7-8ഓളം സീറ്റുകൾ BJP സ്വന്തം നിലയിൽ തന്നെ പിടിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ നിൽക്കാൻ ഭയപ്പാടുള്ള ഒരു ഭീരുവായ ഒരു രാഷ്ട്രീയ നേതാവാണ് rahulgandhi എന്ന് പറഞ്ഞാൽ അത് ആരും തെറ്റെന്ന് പറയില്ല.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഭീരുത്വം കാണിക്കുന്ന ഒരു നേതാവിനെ വീരപരിവേഷത്തോടു കൂടി വയനാട് സ്വാഗതം ചെയ്യുന്നത്? അതിൻ്റെ പ്രഭാവത്തിൽ ഒട്ടനവധി സീറ്റുകൾ, 19 സീറ്റുകളും പിടിക്കുന്നു എന്ന് പറയുന്നതൊക്കെ.
rahulgandhiയുടെ വ്യക്തിപ്രഭാവത്തിൽ 19 സീറ്റ് പിടിച്ചെന്ന് പറഞ്ഞത് ഞാൻ യോജിക്കുന്നില്ല. rahulgandhi പട നയിക്കാൻ കഴിയാത്ത സൈന്യാധിപനാണ്. പല യുദ്ധങ്ങളും ഒളിച്ചോടിപ്പോയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തിയെ വിശ്വസിച്ച് ഇന്ത്യയിലെ ഒരു ജനങ്ങളും വോട്ട് ചെയ്യുമെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് നരേന്ദ്രമോദി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ 2014 മുതൽ 24 വരെ അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യവും, അയോധ്യ ക്ഷേത്രം നിർമ്മിച്ചു, CAA കൊണ്ടുവരും, കൊണ്ടുവന്നു, പാവങ്ങൾക്കുള്ള ഓരോ ആനുകൂല്യം, ഭവന നിർമ്മാണം, ശൗചാലയം, അതുപോലെ തന്നെ ലോണുകൾ, അതുപോലെ തന്നെ വ്യവസായ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ ചെറുകിട വ്യവസായ കേന്ദ്രങ്ങൾക്കുള്ള ധനസഹായങ്ങൾ, ഇങ്ങനെ എണ്ണി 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 പറഞ്ഞാൽ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രെയിനുകൾ എന്ന് വെച്ചാൽ വന്ദേ ഭാരത് ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഒരു മാതൃകയായി പ്രധാനമന്ത്രിയുടെ ഒരു തിലകച്ചാർത്തായി മുന്നോട്ട് പോയില്ലേ. അതിനെ കേരളത്തിലെ ചില ആളുകൾ കല്ലെടുത്തെറിഞ്ഞു എന്നുള്ളത് സ്വാഭാവികം. അത് പാര കൊണ്ട് മാങ്ങ എറിഞ്ഞു എന്ന് പറഞ്ഞ നേതാക്കന്മാരിവിടെ ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കുന്നില്ല. പക്ഷേ അതുകൊണ്ടൊന്നും നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രഗത്ഭനായ ശക്തനായ ഒരു പ്രധാനമന്ത്രിയെ തോൽപ്പിക്കാൻ കഴിയില്ല. പല രാജ്യവും നമ്മൾ തിരഞ്ഞെടുക്കാം. പല രാജ്യങ്ങളും പല പ്രതിസന്ധി ഘട്ടത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോഴും ഇന്ത്യ പ്രതിസന്ധി ഒന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകുന്നതിന് പ്രധാന കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ ഭരണവും അദ്ദേഹത്തിൻ്റെ ശക്തമായ ഉറച്ച തീരുമാനങ്ങളും ആണ്.
ഇത്തവണ പക്ഷേ രാഹുലിനൊപ്പം രാഹുലിൻ്റെ സന്തത സഹചാരി എന്നൊക്കെ പറയാവുന്ന കേരളത്തിൽ നിന്നുള്ള നേതാവ് KC വേണുഗോപാലും മത്സര രംഗത്തുണ്ട്. അതൊരു ഡബിൾ എഞ്ചിനല്ലേ?
അദ്ദേഹത്തിന് രാജ്യസഭയിൽ ഇനി 2 വർഷം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു ആഗ്രഹം കാണും, കേരളത്തിലെ പ്രതിപക്ഷ നേതാവാൻ കഴിഞ്ഞില്ല, വേറെ ആളായി, അതുകൊണ്ട് ഈ ഇന്ത്യയുടെ ഒരു പ്രതിപക്ഷ നേതാവാൻ പുള്ളി ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷെ അതിനുള്ള സാധ്യത ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം rahulgandhi മത്സരിച്ചാലും പ്രധാനമന്ത്രി അദ്ദേഹം ആവൂല എന്ന് ഇദ്ദേഹത്തിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അദ്ദേഹത്തിന് അറിയാം. മറ്റൊരു കാര്യം എന്നുള്ളത്, ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയപ്പം പോലും ഇന്ത്യ മുന്നണിയിൽ rahulgandhiയെ നേതൃത്വം കൊടുക്കാൻ ഒരു ഘടകകക്ഷികളും അനുവദിച്ചില്ല.
അതെ.
മമതാ ബാനർജി അനുവദിച്ചില്ല, അതുപോലെ അരവിന്ദ് കെജ്രിവാൾ അനുവദിച്ചില്ല, ലാലു പ്രസാദിൻ്റെ മകൻ ഉൾപ്പെടെയുള്ള അനുവദിച്ചില്ല, ശരത് പവാർ അനുവദിച്ചിട്ടില്ല, മുലായം സിംഗിൻ്റെ മകൻ അനുവദിച്ചിട്ടില്ല.
ശരത് പവാർ.
അപ്പം ഈ ഇങ്ങനെ അനുവദിക്കാത്ത ഒരാൾ ഭാവിയിലെ പ്രധാനമന്ത്രിയാകും എന്ന് കേരളത്തിൽ വന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കുക? അവിടെ ഖാർഗെ എന്ന് പറയുന്ന വന്ധ്യവയോഗ്യനായ ഒരു ബഹുമാനായ നേതാവ്, അദ്ദേഹത്തിനെ ഞാൻ മോശമായി പറയില്ല, കാരണം ഇത്രയും പ്രായം കൂടിയ ഒരാളാണ്, ബഹുമാനിയാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ ഇരിക്കുക ഒരു പ്രതിപക്ഷത്ത് രാജ്യസഭയിലുള്ള ആൾ അദ്ദേഹമാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇന്ത്യ ഒട്ടാകെ സഞ്ചരിക്കണമെങ്കിൽ വലത്തും ഇടത്തുമൊക്കെ ആളുകൾ പിടിച്ചുകൊണ്ടുപോകുന്നൊരു സാഹചര്യം. അപ്പോൾ അത്രയും ഒരു വാർദ്ധക്യമുള്ള ഒരാളിനെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആക്കണമെങ്കിൽ rahulgandhiയുടെ ദീർഘവീക്ഷണം നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പം ഒരു കരുത്തനായ നേതാവിനെ അവർ താല്പര്യപ്പെടുന്നില്ല. BJPയിൽ അങ്ങനെയല്ല. BJPയിൽ കരുത്തനായ നേതാവ് ഇങ്ങനെ വരി വരി വരിയാ നിൽക്കുക. ബഹുമാനായ നരേന്ദ്രമോദി കരുത്തനായ നേതാവാണ്. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കരുത്തനായ നേതാവാണ്. യോഗി ആദിത്യനാഥ് കരുത്തനായ നേതാവാണ്. അങ്ങനെ നിരകളിങ്ങനെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ തുടർച്ചയ്ക്കുള്ള ഒരു നേതാവുമില്ല. rahulgandhiയെ മാത്രം മുന്നിൽ നിർത്തി പോകുന്നത് അത് എത്ര കാലം കൊണ്ടു നടക്കാൻ പറ്റും എന്ന് congressിന് അവർ നേതാക്കളെ ചിന്തിക്കേണ്ട വിഷയമാണ്. പിന്നെ ഇന്ത്യയിലുണ്ടായിരുന്ന പ്രഗത്ഭരായ നേതാക്കളുണ്ടായിരുന്നു. ആ നേതാക്കൾ ഏകദേശം 23 നേതാക്കളെ പുറത്താക്കി. അവർ പോവാൻ തയ്യാറായി എന്നൊക്കെ പറയുന്നെങ്കിൽ അവരെ വർഷങ്ങളായി rahulgandhi അവഗണിച്ചതിൻ്റെ ഫലമായിട്ടാണ്
അവർ പുറത്തു പോയി.
അത് പുറത്തു പോയത്. ഉദാഹരണമാണ് ആസാമിലെ
ഹിമന്ത ബിശ്വ ശർമ്മ.
ഹിമന്ത മിശ്ര. ആസാമിൽ പാർട്ടി ആ സമയത്തില്ല. ഇന്ത്യൻ നാഷണൽ congress തകർന്ന തരിപ്പണമായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് rahulgandhiയുടെ വസതിയിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് അവിടെ വർക്ക് ചെയ്യാനുള്ള അവസരം തന്നാൽ ഞാൻ ആ സംസ്ഥാനം congressിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനോട് ശ്രമിക്കാം, അതിനുള്ള ഒരു അനുവാദം എനിക്ക് തരണമെന്ന് rahulgandhiയുടെ വീട്ടിൽ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്തത് എല്ലാ പൊതുസമൂഹം അറിയാവുന്നതാണ്. അദ്ദേഹം ആ സമയത്ത് പറയുമ്പോഴും ശ്രദ്ധിക്കാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഇടത്തെ കയ്യിൽ ബിസ്ക്കറ്റ് ഇരിക്കുന്നു. ആ ബിസ്ക്കറ്റ് ഓരോന്നായി പട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു സംസ്ഥാനം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഹിമന്ത് എന്ന് പറയുന്ന ശക്തനായ നേതാവ് പറയുമ്പോൾ മറുഭാഗത്ത് rahulgandhi ചെയ്തത് ഒരു രാജ്യം പിടിക്കലല്ല, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്ന അവസ്ഥയിലാണ്. എന്നിട്ട് ആ ബിസ്ക്കറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റ് എടുത്ത് ഹിമന്ത് ശർമ്മയ്ക്ക് കൊടുക്കുന്നു.
അപ്പോൾ ആ മനുഷ്യനുണ്ടായ ദുഃഖം, അദ്ദേഹത്തിനുണ്ടായ വേദന കടിച്ചമർത്തിക്കൊണ്ട് അദ്ദേഹം ആ പടി ഇറങ്ങി നേരെ പോയത് bjp ഓഫീസിലാണ്. bjp office സ്വീകരിക്കുക മാത്രമല്ല, ഇന്ന് അദ്ദേഹം ആസാമിൻ്റെ മുഖ്യമന്ത്രിയാണ് BJPയുടെ.
അതെ.
അപ്പം ഇത്ര ഗതികെട്ട ഒരു പ്രതിസന്ധിയിൽ സ്വയം ത്യാഗം സഹിച്ച് മുന്നോട്ട് പോകാൻ വരുന്ന ഒരു നേതാക്കളെയും പുള്ളി സ്വീകരിക്കുന്നില്ല. rahulgandhiയുടെ സ്വഭാവം അതാ. ചിലപ്പോൾ പിന്തുണയ്ക്കുന്നുണ്ട് ഉണ്ടാവും, അതൊന്നും അല്ലല്ലോ രാഷ്ട്രീയം എന്ന് പറയുന്നത്. പുതിയ തലമുറയും പഴയ തലമുറയും ഒരുപോലെ കൊണ്ടുപോകാനുള്ള പരിജ്ഞാനം rahulgandhiക്കില്ല. മുൻകാല നേതാക്കന്മാർക്കുണ്ടായിരുന്നു കാണാം. പക്ഷെ ഇപ്പോഴും നയിക്കുന്ന, പുറമേ നയിക്കുന്നത് രാഹുൽ ഖാർഗെയുടെ പേരിലാണെങ്കിലും അദ്ദേഹമാണ് പ്രസിഡൻ്റാണെങ്കിലും അദ്ദേഹത്തിന് ഒരു റോളും ഇല്ലയെന്ന് congress ഇൽ നിൽക്കുന്നവർക്കും പുറത്ത് നിൽക്കുന്നവർക്കും വ്യക്തമായി അറിയാം. rahulgandhi നിയന്ത്രിക്കുന്നതാണ്. അതിൻ്റെ ചുവട് പിടിച്ച് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, ഈ രണ്ടുപേരുമാണ് അവിടെ നിയന്ത്രിക്കുന്നത്. പക്ഷേ നിയന്ത്രണം എന്താണ് എന്നുള്ള റിസൾട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മളെ പൊതുസമൂഹം, ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി വരുന്ന റിസൾട്ടും ഘടകകക്ഷികളിൽ വല്ലതും കുറച്ച് സീറ്റുകൾ പിടിച്ച് മുന്നോട്ട് പോകുന്നത് അല്ലാതെ congress ഇന് വ്യക്തമായ ഒരു നേട്ടമുണ്ടാക്കാൻ പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവർ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ കിട്ടിയില്ലെങ്കിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനം കിട്ടുമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നതാണ് rahulgandhiയും congress ഉം. ആ ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും bjp മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നതോടുകൂടി തന്നെ 400 എന്ന സ്വപ്നവും പ്ലസ് എന്ന സ്വപ്നവും നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് കഴിയും എന്നുള്ള ഒരു തെളിയിക്കാൻ പോകുന്നതാണ് ഈ 26-ാം തീയതി കേരളത്തിൽ നടക്കുന്നതും
ജൂൺ
ജൂൺ 4-ാം തീയതി
ഫലപ്രഖ്യാപനം വരുന്നു.
ഫലപ്രഖ്യാപനം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി പദം അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട്, നരേന്ദ്രമോദി ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശക്തമായ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അന്ന് ഇന്ന് തള്ളിപ്പറഞ്ഞ കോൺഗ്രസ്സുകാർ മൂക്കിൽ കൈവച്ച് നിൽക്കാൻ മാത്രമേ കഴിയൂ.
ഈ തിരുവനന്തപുരത്തിൻ്റെ ഒരു കാര്യം ചോദിച്ചാൽ, പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കുന്ന ആ വർഷമുണ്ടല്ലോ, PKVയുടെ മരണത്തെ തുടർന്ന് നടക്കുന്ന ബൈ ഇലക്ഷനിൽ അദ്ദേഹം വിജയിക്കുന്നു. ആ സമയത്ത് congress ഇൻ്റെ കരുണാകരൻ വിഭാഗം LDFിനോടൊപ്പമായിരുന്നു. ഇന്ന് എങ്ങനെയാണ് അവസ്ഥ? അതായത് താങ്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ BJPയിലാണ്. തിരുവനന്തപുരത്തെ കരുണാകരൻ വിഭാഗം മുഴുവനായും congress വിട്ടിട്ടുണ്ടോ?
അത് അന്ന് LDFിലായിരുന്നില്ല K Karunakaran, അത് തെറ്റാണ്.
LDFിന് പിന്തുണ കൊടുത്തിരുന്നു.
അല്ല, അന്ന് ലീഡർ ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുകയായിരുന്നു. DSCK രൂപീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ പന്ന്യൻ അന്ന് വന്ന് ലീഡറോട് ഇങ്ങനെ പിന്തുണ അഭ്യർത്ഥിച്ചു.
സ്വാഭാവികമായിട്ടും അതിനകത്തുള്ള പല നേതാക്കളുടെ ചർച്ചയുടെ ഫലമായിട്ട് അന്ന് അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ പിന്തുണയിൽ അന്ന് ജയിച്ചതുകൊണ്ട് ഇത്തവണ പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും കിട്ടാൻ പോണില്ല. അത് അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ congress നേതാക്കൾക്കെതിരായിട്ടും വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം കെ കരുണാകരൻ സാറിനുണ്ടായപ്പോൾ അപ്പോഴും കൊടുത്ത ഒരു പിന്തുണയും സഹായവും എന്നല്ലാതെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ആത്മാവ് പോലും പിന്തുണയ്ക്കത്തില്ല പന്നീനെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ, പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഞാൻ ആക്ഷേപിക്കാനൊന്നുമില്ല. അവർക്ക് അവരുടേതായ പാർട്ടി വോട്ടിനപ്പുറമായി വേറെ സംവിധാനം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും മത്സരം എനിക്ക് തോന്നുന്നത് BJPയും ഇടതുപക്ഷവും തമ്മിലുള്ള മത്സരമായിരിക്കും തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്.
തിരുവനന്തപുരത്ത് ശശി തരൂരിൻ്റെ പ്രതിച്ഛായയ്ക്ക് അത്രമാത്രം.
കാരണം 15 വർഷത്തിൽ ഒന്നും ചെയ്യാത്തൊരു MPയെ ഇനി ജനം തോളിലേറ്റണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ജനം സ്ത്രീകൾ ഉൾപ്പെടെ വെറുത്തുപോയി. സ്ത്രീജനങ്ങളാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ആകർഷണം ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചെറുപ്പക്കാരുണ്ടായിരുന്നു, പൊതുസമൂഹം ഉണ്ടായിരുന്നു. ഇന്ന് ആ പൊതുസമൂഹമൊക്കെ പിറകിലോട്ട് വലിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ അകത്തും പുറത്തും ഉള്ള അവസ്ഥ, ഓഫീസിലും കയറ്റില്ല, വീട്ടിലും കയറ്റത്തില്ല. അതൊരു വലിയ ടോക്കായി, അതൊരു വലിയ ചർച്ചയായി അങ്ങനെ ആളുകൾ ഏറ്റെടുത്ത് പോയ ജനം പൊതുസമൂഹം ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് വിശ്വപൗരത്വം എന്ന് പറയുന്നത് സ്വയം സൃഷ്ടിച്ചെടുത്തതാണ്, പൊതുസമൂഹം കൊടുത്തതൊന്നുമല്ല. ഞാൻ വിശ്വപൗരനാണെന്ന് അദ്ദേഹം സ്വയം അവരോധിച്ച് അതിന് നമ്മളെ സാധാരണക്കാരെ പണ്ട് പഴയ കോൺഗ്രസ്സുകാരെ അത് പാട്ടാക്കി. പണ്ട് പാണരാർ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അവരാണല്ലോ പ്രകീർത്തിക്കുന്നത്. അതുപോലെ ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ആ വിശ്വപൗരൻ അങ്ങനെ ആയിരുന്നുവെങ്കിൽ മണ്ണന്തലയെ പിടിച്ചെള്ളില്ലായിരുന്നു.
അതെ,
പാലാർത്ത് പൊതുസമൂഹം ആണും പെണ്ണുങ്ങളും, ആണുങ്ങളും ഓട്ടിച്ചു പെണ്ണുങ്ങളും ഓട്ടിച്ചു.
കരിക്കകത്ത് വലിയ സംഘർഷം ഉണ്ടായിരുന്നു.
കരിക്കകത്ത് ഞാൻ തുടക്കത്തിന് മുമ്പേ പറഞ്ഞല്ലോ. പിന്നെ അദ്ദേഹത്തിനെ വലത്തും ഇടത്തിരുന്ന പേഴ്സണൽ സ്റ്റാഫുകൾ ഇപ്പോൾ ഒളിവിലാണ്. അവരെ പൊതുസമൂഹത്തിൻ്റെ മുമ്പായി കണ്ട അവരെ ആളുകൾ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് congress പ്രവർത്തകർ. congress പ്രവർത്തകരെ കണ്ണീര് കുടിപ്പിച്ച സ്റ്റാഫും MP-യുമാണ് തരൂരും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ്. അതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങൾ രണ്ട് കൈയും വച്ച് സ്വീകരിക്കുമെന്ന്, ശശി തരൂരിനെ സ്വീകരിക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിക്കേണ്ട. കഴിഞ്ഞ കാലത്ത് ട്രെൻഡുണ്ടാക്കാൻ ഒരു ചെറിയ എളിയ പങ്കുവഹിച്ച ഒരാളാണ് ഞാൻ. congress നേതാക്കളെല്ലാം അദ്ദേഹത്തിനെ പാലം വലിക്കുമ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ഈ നേതാക്കന്മാർക്കെതിരായിട്ട് പത്രസമ്മേളനം നടത്തി വിവാദം സൃഷ്ടിച്ച ഒരാളാണ്. അന്നെനിക്ക് സസ്പെൻഷൻ പേപ്പറൊക്കെ തന്നു. പിന്നെ 2 ദിവസം ഇതിനൊന്നും നിന്നുള്ളൂ കാലാവധി. പക്ഷേ അങ്ങനെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ നടന്ന നേതാക്കന്മാർ ഇപ്പം തരൂറിൻ്റെ കൂടെയായി.
തരൂരിനെ ജയിപ്പിക്കാൻ നിന്ന ഞാനുൾപ്പെടെയുള്ള congress പ്രവർത്തകർ ഇന്ന് BJPയിലാണ്.
ഈ തരൂർ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ വലിയ വിമർശനമായിരുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും അടക്കം വിമർശിച്ചതാണ്. അവരെയൊക്കെ ഇപ്പോൾ അവർക്കൊക്കെ ഇനി ശശി തരൂരിൻ്റെ പ്രചരണ വിഭാഗത്തിലേക്ക് വരാൻ കഴിയുമോ? ശശി തരൂരിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ കഴിയുമോ?
congress പാർട്ടിയാകുമ്പം അതിനകത്ത് നിൽക്കുമ്പം congress നേതാക്കളും പ്രവർത്തകരൊക്കെ നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. അടിമപ്പണി എന്നൊന്നല്ലോ എല്ലായിടത്തും. പക്ഷേ മനസ്സുകൊണ്ട് വോട്ട് ചെയ്യണമെന്നില്ലല്ലോ.
അതെ.
മനസ്സിനെ തോൽപ്പിക്കാൻ ഒരു നേതാവിനും ഭീഷണിക്കും മുന്നിൽ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കതറിട്ട കോൺഗ്രസ്സുകാർ, ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർ, പുരുഷനായിരുന്നാലും സ്ത്രീയായിരുന്നാലും അവരിത്തവണ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യും, BJP സ്ഥാനാർത്ഥി.
ആ
BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യുന്നതിന് പ്രധാന കാരണം വികസനം ഇനി മുരടിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നു. കേന്ദ്രത്തിൽ ഭരണത്തിൽ നിൽക്കുന്നൊരു പാർട്ടിയുടെ പ്രതിനിധിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുപോലെ തന്നെ ആറ്റിങ്ങലിലെ BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ.
മുരളീധരൻ.
ഈ രണ്ടുപേരും തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരത്ത് നിന്നും ആറ്റിങ്ങലിൽ നിന്നും ജയിച്ചാൽ മാത്രമേ റെയിൽവേ വികസനം, ഇനി വന്ദേ ഭാരതിൻ്റെ പുതിയ പുതിയ ട്രെയിനുകൾ, ആൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു സ്ഥാപനം തിരുവനന്തപുരത്ത് കാട്ടാക്കട ഉൾപ്പെടെയുള്ള സ്ഥലത്ത് വരാനുള്ള ചർച്ച നടക്കുന്നു. തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ വേണ്ടി ചർച്ച നടക്കുക. അപ്പം മെഡിക്കൽ കോളേജ് പോലുള്ള മരുന്നുകൾ ലഭിക്കാത്ത, ഇന്ന് വളരെ സാധാരണക്കാരായ ആളുകൾ ബുദ്ധിമുട്ടുന്ന ആശുപത്രികളിലുള്ള ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ആൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കാട്ടാക്കടയിൽ ഇങ്ങനെ വരാൻ വേണ്ടി ഗവൺമെൻറ് സഹായത്തോടു തന്നെ അവരുടെ സ്ഥലം തരണമല്ലോ, അതോട് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് വേണ്ടത്. അതാ ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരാമെന്ന് പറ്റിച്ച ആളും, ബാഴ്സലോണ കൊണ്ടാന്ന് പറഞ്ഞ് പറ്റിച്ച ആളും, ഇരട്ട നഗരമെന്ന് പറഞ്ഞ് പറ്റിച്ച ആളും, 15 വർഷം ഈ തിരുവനന്തപുരം ജില്ലയിലേ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായ ശശി തരൂരിനെ ജയിപ്പിക്കണമെന്ന് അദ്ദേഹം സ്വയം തീരുമാനിച്ചാലും ജനം വോട്ട് ചെയ്യില്ല.